പി വി അൻവറിന്റെ പരാതിയിൽ നിലവിൽ പാർട്ടി പരിശോധനയില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പരാതിയിലുണ്ടാകേണ്ടത് ഭരണതല പരിശോധന. റിപ്പോർട്ടിന് ശേഷം പാർട്ടി പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ നടത്തും. പി ശശിക്കെതിരെ അൻവർ പരാതി നൽകിയിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
പി വി അൻവർ സംസ്ഥാന സർക്കാരിനും പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കും നൽകിയിട്ടുള്ള പരാതി ഞങ്ങൾ പാർട്ടി സെക്രട്ടേറിയറ്റ് പരിശോധിച്ചു. സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിച്ച പരാതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധിച്ച സന്ദർഭത്തിൽ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഭരണതലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭരണതലത്തിലുള്ള പരിശോധനയാണ് ഇതിനുണ്ടാവേണ്ടത് എന്ന അഭിപ്രായമാണ് പാർട്ടിക്ക് ഉള്ളത്. അത്തരത്തിലുള്ള പരിശോധിക്കുന്ന ഒരു അന്വേഷണ സംഘത്തെ ഫലപ്രദമായിട്ട് പരിശോധിക്കാൻ ശേഷിയുള്ളൊരു സംഘത്തെ തന്നെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, പി വി അൻവറിന്റെ പരാതിയിൽ നിലവിൽ പാർട്ടി പരിശോധനയില്ല എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിരിക്കുന്നത്. പരാതിയിൽ ഉണ്ടാകേണ്ടത് ഭരണതലത്തിലുള്ള പരിശോധനയാണ് എന്ന് പറയുമ്പോൾ പി ശശിയെ സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടി തുടരുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
കൃത്യമാണ്. കാരണം ആദ്യഘട്ടം മുതൽ തന്നെ ഇതിൽ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നു നിന്നത് A D G P M R Ajith കുമാറിനെതിരെ മാത്രമല്ല, പി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെ വരെയാണ്. മാധ്യമങ്ങളിലൂടെയൊക്കെ പി വി അൻവർ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പി വി അൻവറിന്റെ സി പി എം സംസ്ഥാന സമിതിക്ക് പി വി അൻവർ നൽകിയ പരാതിയിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധന നടത്തിയതിനു ശേഷം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ട സമയത്ത് പറയുന്നത്, രേഖാപരമായി ഒരു പരി ഒരു പരാതി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുൻപിലോ സംസ്ഥാന സമിതിക്ക് മുന്നിലോ പി വി അൻവർ പി ശശിക്കെതിരെ ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാധ്യമങ്ങളിൽ ചില ആരോപണങ്ങളോ ചില പ്രയോഗങ്ങളോ ഒക്കെ നടത്തിയിട്ടുണ്ടാകും. അതിൽ പരാതി എടുക്കുക അല്ലെങ്കിൽ നടപടി എടുക്കേണ്ട കാര്യമോ അതിൽ നടപടി വേണമോ എന്നൊരു പരിശോധന നടത്തേണ്ട കാര്യം പാർട്ടിക്കില്ല എന്നുള്ളതാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പരി പരാതികൾ രേഖാപരമായി അൻവർ നൽകുകയാണെങ്കിൽ അതിൽ നടപടിയെടുക്കുന്ന കാര്യം അപ്പോൾ ആലോചിക്കാം എന്നുള്ളതാണ്. എന്തായാലും അൻവറിന്റെ പൊതുപരാതികളുമായി ബന്ധപ്പെട്ട് നിലവിൽ നടക്കുന്ന ആരോപണങ്ങൾ, അതായത് A D G P M R Ajith കുമാറിനെതിരെയും പിന്നീട് പത്തനംതിട്ട എസ് പി ആയിരുന്ന സുജിത് ദാസിനെതിരെയുമുള്ള പരാതികളാണ്, ആരോപണങ്ങളാണ് പ്രധാനമായും ഉന്ന സംസ്ഥാന സെക്രട്ടറി ഉന്നയിച്ച് പറഞ്ഞത്. അതായത് അൻവറിന്റെ പരാതിയിൽ എടുത്തു പറയുന്നത് അതൊക്കെയാണ്. അപ്പോൾ അതൊരു ഉദ്യോഗസ്ഥ തലത്തിലുള്ള വീഴ്ചകളെ കുറിച്ചുള്ള പരാതിയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന തലത്തിൽ, സർക്കാർ തലത്തിൽ, ഭരണതലത്തിലാണ് ആ പരിശോധന നടക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ളൊരു ടീമിനെ ഇപ്പോൾ സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത് ഡി ജി പി ആണ്. ഡി ജി മറ്റുദ്യോഗസ്ഥർ ഈ ഡി ജി പിയെ സഹായിക്കുന്നത് മാത്രമാണ് ഇതിൽ നടക്കുന്നത്. അതായത് എ ഡി ജി പിക്കെതിരെയുള്ള ഒരു പരാതിയെ പറ്റി അന്വേഷിക്കുന്നതിൽ അദ്ദേഹത്തിനും താഴ്ന്നയുള്ള ഉദ്യോഗസ്ഥരുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ഒരു വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നു. അതിനെ കൂടി കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിലാണ് എം വി ഗോവിന്ദൻ ആ മറുപടി പറഞ്ഞത്. അപ്പോൾ ഡി ജി പിയുടെ റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വന്നതിന് ശേഷം, അതായത് ഇനി ഒരു ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ആ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടും എന്നുള്ളതാണ് മനസ്സിലാകുന്നത് എന്നും ഗോവിന്ദൻ പറയുന്നു. ആ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം അതിനുശേഷം ആ സമയത്ത് ഈ രീതിയിൽ പാർട്ടി തലത്തിൽ നടപടിയെടുക്കേണ്ടത്, അതായത് പി ശശി തുടങ്ങിയിട്ടുള്ള ആളുകൾക്കെതിരെ പാർട്ടി തലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ആവശ്യമുള്ള രീതിയിലുള്ള കണ്ടെത്തലുകൾ പോലീസ് നടത്തുന്നുണ്ടെങ്കിൽ അപ്പോൾ നടപടിയെടുക്കുന്ന കാര്യം ആലോചിക്കാം എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ പരസ്യമായി ഇത്തരത്തിലുള്ള പരാതികൾ ഉന്നയിച്ചതിൽ അൻവറിനെതിരെ ഒരു ചെറിയൊരു വിമർശനം നടത്താനും പാർട്ടി സംസ്ഥാന സെക്രട്ടറി മറന്നിട്ടില്ല. കാരണം ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നപ്പോൾ അൻവറിന്റെ ഈ ശൈലിയെ പറ്റി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. കാരണം അദ്ദേഹം ഇവിടെ പാർല സി പി എമ്മിന്റെ പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്. പാർട്ടിയുടെ മെമ്പർ അല്ല എങ്കിൽ കൂടിയും പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് എം എൽ എ ആയ ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് പൊതുവേദിയിലാകരുത് എന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളെ പറ്റിയുള്ള രൂക്ഷമായ വിമർശനം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അൻവർ ഈ പരാതി ഉന്നയിച്ചുള്ള ഒരു വീഴ്ച ഉണ്ടായി എന്നുള്ള വിമർശനമാണ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലും സി പി എം സംസ്ഥാന സെക്രട്ടറി നടത്തിയത്. പക്ഷേ അൻവറിനെ പാർട്ടി കാര്യങ്ങൾ പഠിപ്പിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളൊരു ഒരു പരാമർശവും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ട്. എന്തായാലും ഈ പരാതികളിൽ പരിശോധന സർക്കാർ നടത്തട്ടെ, പാർട്ടി തൽക്കാലം പരിശോധനകളുമായി മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു വെക്കുന്നത്. അതായത് പി ശശിക്കെതിരായ പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ തൽക്കാലം പാർട്ടിയിൽ ഒരു പരിശോധനയുമില്ല, ഒരു സംരക്ഷണ കവചം പാർട്ടി ഒരുക്കി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. രോഹിണി.
ശരി പ്രജിത്ത്, പി വി അൻവറിന്റെ പരാതിയിൽ നിലവിൽ പാർട്ടി പരിശോധനയില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പരാതിയിലുണ്ടാകേണ്ടത് ഭരണതല പരിശോധനയാണെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. പ്രജിത്ത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്.